രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Aryadan ഷൗക്കത്തിന്റെ വിജയം ആഘോഷമാക്കി പുല്ലങ്കോട് എസ്റ്റേറ്റ് INTUC തൊഴിലാളികൾ. ഷൗക്കത്തിന് കെട്ടിവെക്കാനുള്ള തുക നൽകിയത് പുല്ലങ്കോട് INTUC തൊഴിലാളികളാണ്. നിലവിൽ പുല്ലങ്കോട് പ്ലാന്റേഷൻ ലേബർ കോൺഗ്രസ് INTUC പ്രസിഡന്റാണ് ആര്യാടൻ ഷൗക്കത്ത്. പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ പാത പിന്തുടർന്ന് പുല്ലങ്ങോട് എസ്റ്റേറ്റ് തൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തും പൊതുജീവിതത്തിൽ ശ്രദ്ധയൂന്നിയത്. ഷൗക്കത്ത് നിലമ്പൂരിൽ വിജയിച്ചത് UDFന്റെ ആത്മാർത്ഥ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും തൊഴിലാളി വഞ്ചകർക്കുള്ള മറുപടിയാണെന്നും പുല്ലങ്കോട്ടിലെ പഴയകാല INTUC നേതാവ് കുഞ്ഞീൻ പറഞ്ഞു.
പിതാവ് ആര്യാടൻ മുഹമ്മദ് എന്ന് വേറെ പുല്ലങ്കോട്ടുകാരെ വിളിക്കണ കുഞ്ഞാക്ക എന്ന് പറഞ്ഞ ആര്യാടൻ സാറ് പുല്ലങ്കോട് എസ്റ്റേറ്റിലെ ഒരു യൂണിയന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു വർഷങ്ങളോളം. ഏത് തീരുമാനങ്ങൾ ഉണ്ടാകുകയാണെങ്കിലും ആ തീരുമാനത്തിന്റെ മുന്നിൽ തൊഴിലാളിക്ക് അനുകൂലമായി എക്കാലത്തും പ്രവർത്തിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ അസുഖം ബാധിച്ച് അദ്ദേഹം മരണപ്പെടുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ മകൻ ബാപ്പുട്ടി എന്ന് വിളിക്കും ആര്യാടൻ ഷൗക്കത്ത് പുല്ലങ്കോട് INTUCയുടെ പ്രസിഡന്റായി വരികയും ചെയ്തു. അതിനുശേഷം ആദ്യമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് UDF ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഏത് സമയത്തും വളരെ ശക്തമായ പ്രവർത്തനം നടത്തി അദ്ദേഹത്തെ വിജയിപ്പിച്ചതിൽ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു സന്ദർഭമാണിത്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് പുല്ലങ്കോട് INTUC trade യൂണിയന്റെ പ്രസിഡന്റാവുകയും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ഈ പ്രദേശത്തെ UDFന്റെ ആളുകളും അല്ലാത്തവരുമായ ആളുകളും അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാവുകയും കെട്ടിവെക്കാനുള്ള പണം പോലും പുല്ലങ്കോട് പ്ലാന്റേഷൻ ലേബർ കോൺഗ്രസ് INTUCന്റെ ഭാരവാഹികൾ കൊടുക്കുകയും ആ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ തന്നെ ആ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. വളരെ ശക്തമായി ഈ പ്രദേശത്തെ UDFന്റെ ആളുകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വൻ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ വിജയിപ്പിച്ചതിൽ വളരെ സന്തോഷത്വം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.
ഷൗക്കത്ത് നോമിനേഷൻ നൽകിയതിനു ശേഷം ഇലക്ഷൻ തീരുന്നതുവരെ പുല്ലങ്കോട്ടെ പാർട്ടി പ്രവർത്തകരും തൊഴിലാളികളും നിലമ്പൂരിൽ സജീവമായി പ്രചരണ രംഗത്തുണ്ടായിരുന്നു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.